പലരുടെയും അടിമകളായി അടിമകളാകേണ്ടി വന്നു. നമ്മളെ സാത്വികർ ആയവർ സാത്വഗുണം മാത്രം പോരാ പോരാ നമുക്ക് ക്ഷാത്രഗുണവും വേണം എന്നുള്ള കാര്യം ഇടക്കാലത്ത് മറന്നുപോയി. ക്ഷാത്രവീര്യമുള്ള ആൾക്കാർ വന്നു, അവർ പൊരുതി പല പ്രശ്നങ്ങളും പരിഹരിച്ചു. കുറേ വർഷങ്ങളിൽ കുറേ നൂറ്റാണ്ടുകൾ നമുക്ക് നഷ്ടപ്പെട്ടു. എങ്കിലും നമ്മൾ ഓരോന്നോരോന്നായി പഠിച്ച് മനസ്സിലാക്കി വളർന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം നമ്മുടേതായിട്ടുള്ള ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ പഠിക്കാൻ, വേണ്ട വിധത്തിൽ പഠിക്കാൻ നമുക്ക് അവസരം തന്നില്ല, നിഷേധിക്കപ്പെട്ടു. നളന്ദ, തക്ഷശില സർവകലാശാലകളൊക്കെ കത്തിച്ചു കളഞ്ഞതും പിന്നെ അതുപോലെ തന്നെ നടന്ന പലതും നമുക്കറിയാം. സനാതനധർമ്മം എന്നുള്ള ആ പദത്തിന്റെ അർത്ഥം എന്താണ് എന്ന് നേരെ ചെവിന് മനസ്സിലാക്കിയവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും അവർക്ക് മറ്റൊരു വിധത്തിൽ ചിന്തിക്കാനോ സെമിറ്റിക് മതത്തിന്റെ കൂടെ പോകാനോ പറ്റില്ല. അങ്ങനെ രാജാറാം മോഹൻ റായിയെ, ശിക്ഷണശാലിയായുള്ള രാജാറാം മോഹൻ റായിയെ മതം മാറ്റാൻ വന്ന ആൾക്ക് എന്ത് സംഭവിച്ചു എന്ന് നാം അറിഞ്ഞിരിക്കണം. രാജാറാം മോഹൻ റായിയെ മതം മാറ്റുക എന്നുള്ള വളരെ ശക്തമായ ഒരു അജണ്ടയോടുകൂടി വളരെ ശക്തമായ വിധത്തിൽ ക്രിസ്തീയ മതം പഠിപ്പിക്കാനായിട്ട്, ക്രിസ്ത്യാനിയാക്കാൻ വേണ്ടി ഇവിടെ വന്നു പലരും, ചിലരൊക്കെ വന്നു. ആ വന്ന ആൾ എന്ത് സംഭവിച്ചു അദ്ദേഹത്തിന്? അദ്ദേഹം ഒരു ഹിന്ദുവായി തിരിച്ചുപോയി. സത്യബോധമുള്ളവർക്ക് ഹിന്ദു എന്നുള്ളതല്ല, ക്രിസ്ത്യാനി എന്നുള്ളതല്ല, മുസൽമാൻ മുസൽമാൻ എന്നുള്ളതല്ല, സനാതന ധർമ്മം എന്നുള്ളതാണ് അവന് ഏറ്റവും വലിയ ഈ പ്രപഞ്ചത്തിലെ പ്രപഞ്ച സത്യം. യാതൊരു സംശയവുമില്ല. അവിടെ മതങ്ങൾക്ക് അവിടെ പ്രശ്നമേ ഇല്ല, ജാതികൾക്കും അവിടെ യാതൊരു സ്ഥാനവുമില്ല. ആ സംസ്കാരം മനസ്സിലാക്കിയ വിദേശീയർ ഇന്ന് വിദേശീയർ പലരും നമ്മളെക്കാൾ കൂടുതലായിട്ട് ഭാരതീയ ധർമ്മം, സനാതന ധർമ്മം പഠിച്ചുകൊണ്ടിരിക്കുന്നു. ജർമ്മനിയിലും യു കെയിലും യു എസിലും നമ്മൾ കാണുന്നുണ്ട്. ഇനി അവിടെ നിന്ന് ആൾക്കാർ വേണ്ടി വരും നമ്മളെ പഠിപ്പിക്കാൻ എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം വേണ്ട വിധത്തിൽ പഠിച്ചില്ല. വേണ്ട വിധത്തിൽ പഠിക്കണം. അറിവില്ലായ്മയെ മാറ്റാൻ അറിവ് വേണം. അതിനൊരു വിചാര വിപ്ലവം തന്നെ വേണം. അതിനുവേണ്ടി നല്ലതുപോലെ വിചാരം നടത്തിയ പരമേശ്വർജി തുടങ്ങി വെച്ച ഭാരതീയ വിചാരകേന്ദ്രം ഇവിടെ പലതും ചെയ്തു. ആ വിചാരകേന്ദ്രത്തിന്റെ ജില്ലാ സമിതിയായ നമ്മൾ ഇപ്പോൾ നമ്മുടെ കേന്ദ്ര സമിതിയുടെ കേന്ദ്ര ഒരു തീരുമാനം അനുസരിച്ച് തന്നെ എല്ലാ മാസവും രണ്ടാമത്തെ ബുധനാഴ്ച അഞ്ചരയ്ക്ക് ഈ വീട്ടിൽ വെച്ച് വീട്ടിൽ നമ്മളൊരു ക്ലാസ് നടത്തും എന്നുള്ളതിനെ കുറിച്ച് തീരുമാനിച്ചിരുന്നു. ആ ക്ലാസ് തീർച്ചയായിട്ടും ഭാരതവും ഭാരതീയവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ അവിടെ ജാതി മത അങ്ങനെയൊന്നുമില്ല. അവിടെ അറിവ്, അറിവിന്റെ പ്രശ്നങ്ങൾ, അറിവില്ലായ്മ പരിഹരിക്കാൻ എന്ത് ചെയ്യണം, അതിനെക്കുറിച്ച് ചിന്തിക്കാൻ വേണ്ടിയാണ് ഇത്തവണ നമ്മൾ വച്ചിരിക്കുന്ന പ്രോഗ്രാം. ഇന്നത്തെ പ്രോഗ്രാം എനിക്ക് കേരളത്തിന്റെ സാമ്പത്തികാവസ്ഥയെക്കുറിച്ചുള്ള സത്യവും മിഥ്യയും എന്നുള്ള വിഷയമാണ്. നമുക്കൊക്കെ അറിയാം കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. കേരള കേരളം ഇത്രമാത്രം നശിച്ച് ഗുരുതരമായ അവസ്ഥയിലെത്തിയതിന്റെ കാരണങ്ങൾ നിരവധിയാണ്. ഈ കാര്യത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്നത് ശ്രീ പത്മജൻ ശ്രീ പത്മജൻ കാളിയമ്പത്ത്. അദ്ദേഹം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ മുൻ Director of State Bank of State Bank Institute of Learning and Development ആയിരുന്നു. അതിനു മുൻപ് ബാങ്കിൽ വളരെയധികം പദവികളിൽ ഇരുന്നിട്ടുള്ള ആളാണ്. നമ്മുടെ ഈ ഭാരതീയത്തെക്കുറിച്ച്, ഭാരതത്തെക്കുറിച്ചും ഭാരതീയത്തെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും അങ്ങേയറ്റം ഉന്നതമായ ലെവലിൽ ലെവലിൽ ചിന്തിക്കുന്ന ആളാണ്. നല്ലൊരു പ്രഭാഷകനാണ്. തീർച്ചയായിട്ടും ബാങ്കിൽ, സ്റ്റേറ്റ് ബാങ്കിൽ നല്ല വലിയൊരു സ്ഥാനത്തിരുന്ന ആ വ്യക്തിക്ക് കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് പറയാനായിട്ട് ധാരാളം ഉണ്ടായിരിക്കും. കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് നമുക്ക് പലർക്കും കാര്യമായിട്ടൊന്നും അറിയില്ല. പത്രത്തിൽ വല്ലതും കേൾക്കുന്നുണ്ടോ മനസ്സിലാക്കുന്നുണ്ടോ മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ട് നമുക്ക് ദുരവസ്ഥ വന്നു എന്ന് ചോദിച്ചാൽ അതിന് ശാസ്ത്രീയമായിട്ടുള്ള കാരണങ്ങൾ പലതും അദ്ദേഹം ഇന്ന് മിക്കവാറും നമ്മളോട് പറയും എന്നാണ് എൻ്റെ പ്രതീക്ഷ. നമ്മൾ പറയും, ഓ ഇവിടെ എന്താ വരവിനേക്കാളും കൂടുതൽ ചെലവ്. ശരിയാണ്, കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ചെലവുണ്ട്. എങ്ങനെ? ധൂർത്ത്. ഇപ്പോൾ സെൻട്രൽ ഗവൺമെന്റിൽ നിന്നൊരു ഫണ്ട് വരുന്നു, പതിനായിരം രൂപ വരുന്നു, പതിനായിരം കോടി വരുന്നുണ്ടെങ്കിൽ ആ ആ പണം എന്തിനു വേണ്ടി ചെലവാക്കണം എന്നുള്ള നിബന്ധന ഉണ്ടായിരിക്കും. എന്നിട്ട് അത് ചെലവാക്കിയിട്ട് ആ ചെലവിന്റെ വിവരങ്ങൾ, അതിന്റെ expenditure statement, A G certify ചെയ്ത സ്റ്റേറ്റ്മെന്റ് കേന്ദ്രത്തിലേക്ക് അയച്ചു കൊടുക്കണം. കൊടുത്താലേ അടുത്ത എമൗണ്ട് വരുള്ളൂ. ഇവിടെ കിട്ടുന്ന പണം തോന്നിയ പോലെ ധൂർത്തടിക്കും, എങ്ങും കൊടുക്കാറില്ല. എന്നിട്ട് പിന്നീട് കേന്ദ്രം തന്നില്ല തന്നില്ല അവരോട് ആൾ കൂട്ടും. കേന്ദ്രം പറയും, നിങ്ങൾക്ക് തന്നതിന്റെ എക്സ്പെൻഡിച്ചർ സ്റ്റേറ്റ്മെന്റ് തന്നില്ല, അതുകൊണ്ട് തന്നില്ല. അത് കിട്ടിയാൽ അടുത്ത് റിലീസ് ചെയ്യാം. പക്ഷേ എക്സ്പെൻഡിച്ചർ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ പറ്റില്ല. ഇവിടെ ഒരു ഏതെങ്കിലും പ്രത്യേക സ്കീമിന് വേണ്ടി ഇവിടെ പണം പണം വരുന്നു, ഉപയോഗിക്കുന്നത് അതിനു വേണ്ടിയല്ല. ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക സ്കീമുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോഴത്തെ സർക്കാരിൽ. സർക്കാരിന് വേണ്ടപ്പെട്ട കുറെ ആൾക്കാർ അവിടെ ഉണ്ട്, കൃത്യമായിട്ടും അറിയാം. ഈ പണം ഏതെങ്കിലും വിധത്തിൽ അവരുടെ കയ്യിലെത്തിയിരിക്കും. കാരണം അത് വോട്ട് ബാങ്കാണ്. ഞാൻ പറയുന്നത് ഞാനൊരു നുണ പറയല്ല, ശരിക്കും ഇതിന്റെ ഗുണം അനുഭവിക്കുന്ന മൂന്നാല് പേരെ എനിക്കറിയാം. പാവങ്ങളായ മാർക്സിസ്റ്റുകാർ, അവരെ കൊന്നാലും അവർ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുള്ളൂ. കാരണം വീട് വെച്ചു കൊടുക്കും, മറ്റ് പലരും ലോൺ കൊടുക്കും, എന്ത് പ്രശ്നം വരുമ്പോഴും വീട്ടിൽ സഹായം എത്തിച്ചു കൊടുക്കും. ഇതിനൊക്കെ പൈസ എവിടെയാ? ഇതിനൊക്കെ പൈസ കേന്ദ്രത്തിന് കേന്ദ്രം കൊടുക്കുന്ന പല സ്കീമിന് വേണ്ടി കൊടുക്കുന്ന പണം വക മാറ്റി ഈ രീതിയിലൊക്കെ അടിച്ച് ഇവരുടെ ആൾക്കാർക്ക് കൃത്യമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള നല്ലൊരു സംവിധാനം ഈ പാർട്ടിക്കുണ്ട്. ആ സംവിധാനമാണ് ഇന്നിപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് ഇവിടുത്തെ സാമ്പത്തികാവസ്ഥയെ തകർക്കാനൊരു കാരണം. പിന്നെ നമുക്കറിയാം, ബാക്കിയൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇന്നിപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ പ്രധാനപ്പെട്ട ആളാരാണ് നമുക്കൊക്കെ അറിയാം. ഇതുപോലെ പലതും നമുക്കറിയാം. ഒരു പാർട്ടി ഒരു പ്രത്യേക അജണ്ടയായിട്ട് വരുന്നു, അവരെന്ത് ചെയ്യുന്നു ഒക്കെ നമുക്കറിയാം. ഇതുപോലെ നിരവധി കാര്യങ്ങളുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, പ്രധാന കാര്യമുള്ളത് നമ്മുടെ ഇലക്ട്രിസിറ്റി വളരെയധികം നമ്മളെ ഇന്ന് ഉപദ്രവിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇലക്ട്രിസിറ്റി. ഇവിടെ ഞാൻ വാട്സാപ്പില്ല വിക്കിപീഡിയയിൽ ഒരു പോസ്റ്റ് കണ്ടു. ഇവിടെ ഇലക്ട്രിസിറ്റിയെ കുറിച്ചൊക്കെ വലിയ ഭംഗിയായിട്ടൊരു പോസ്റ്റ്, ഹൈഡൽ പവർ ഉപയോഗിക്കുന്നു, വളരെ മഹീനമായിട്ട് ഉപയോഗിക്കുന്നു, നമ്മളെ പോലെ ഹൈഡൽ പവർ ഉപയോഗിക്കുന്നവർ വേറെ ഇല്ല, പിന്നെ നമുക്ക് അത്യാവശ്യമുള്ള ബാക്കി ആവശ്യമുള്ള പുറമേ നിന്ന് കൊണ്ടുവരുന്നു. സുന്ദരമായിട്ട് എഴുതിയിരിക്കുന്നു. ഒരു സത്യം മനസ്സിലാക്കണം, നമുക്ക് ആവശ്യമുള്ള പവറിന്റെ മൂന്നിലൊന്നിൽ കുറവേ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. മൂന്നിൽ രണ്ടും പുറമേ നിന്ന് വരുന്നതാണ്. സെൻട്രൽ ഗവൺമെന്റിന്റെ ആറ് പ്ലാന്റുകളുണ്ട് പുറത്ത്, അവിടുന്ന് വരുന്നതും അല്ലാതെ വരുന്നതൊക്കെയാണ്. നമുക്ക് വളരെ നിസ്സാരമായിട്ടുള്ള ഇവിടുത്തെ പ്രൊഡക്ഷനേ ഉള്ളൂ നമുക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് എന്തുകൊണ്ട് ഇവിടെ പവർ കട്ടില്ല? ചിന്തിക്കണം, ഇവിടെ പവർ കട്ടില്ലാത്തത് പുറമേ നിന്ന് പവർ വരുന്നതുകൊണ്ടാണ്. ഇതുപോലെ നിരവധി കാര്യങ്ങളുണ്ട് നമ്മൾ പലരും അറിയാത്തവർ. മിക്കവാറും അത് പത്മൻ സാർ പലരും നമ്മൾ പറയുന്നതായിരിക്കാം. ഞാനിപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ആൾക്കാർ സന്തോഷിക്കുന്നു, ഓ ഇപ്പൊ എന്ത് സുഖമാണ്, ഇത്ര വലിയ പ്രശ്നം വന്നിട്ടും പവർ കട്ടില്ല, ഈ സർക്കാരിനെ നമ്മൾ സ്തുതിക്കണ്ടേ? ആ പറയുന്ന ആൾക്കാർ ചിന്തിക്കണം, പവർ കട്ടില്ലാത്തത് പുറമേ നിന്നും ആറ് പവർ പ്ലാന്റുകൾ, സെൻട്രൽ പവർ പ്ലാന്റുകൾ, അവർ അവിടെ നിന്ന് നമുക്ക് പവർ കിട്ടുന്നുണ്ട്. കൂടാതെ നമുക്ക് പവർ ആവശ്യമുണ്ടോ? എവിടെ നിന്ന് വേണമെങ്കിലും, ഇങ്ങേറ്റം നോർത്ത് ഇന്ത്യയിൽ നിന്ന് വേണമെങ്കിലും പവർ ഇവിടെ കൊണ്ടുവരാൻ സംവിധാനമുണ്ട്, കാശ് കൊടുത്താൽ മതി. അങ്ങനെ പ്രൊഡക്ഷൻ പുറമെ ഉള്ളത് കൊണ്ട് നമ്മൾ ഇവിടെ ഇപ്പോഴും പ്രശ്നം അനുഭവിക്കാതെ ജീവിക്കുന്നു. എന്നിട്ട് ഇവിടെ എന്ത് ചെയ്യുക? കിട്ടുന്ന പവർ മുഴുവൻ നമ്മൾ ഉപയോഗിച്ച് ഇതിന് ഡൊമസ്റ്റിക് പർപ്പസിന് മാത്രം, അല്ലാതെ ആ പവർ ഉപയോഗിച്ച് ഒരു പ്രൊഡക്ഷൻ നടത്താൻ, പ്രൊഡക്ടിവിറ്റി ഉണ്ടാക്കാൻ, നാലാൾക്ക് തൊഴിൽ കൊടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. തൊഴിലില്ല അവിടെ. എന്തുകൊണ്ട്? ഇതൊക്കെ കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയാൻ അർഹതയുള്ള ആളിവിടെ ഇരിക്കുന്നത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അതിന് കാരണമൊക്കെ ഞാൻ ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല. കാരണം ഭംഗിയായിട്ട് പറയും പത്മൻ സാറ്. എന്തായാലും ഇവിടെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന പത്മൻ സാറിനെ കുറിച്ച് ധാരാളം പറയാനുണ്ട്, അതൊന്നും പറയുന്നില്ല. നമ്മുടെ ഒരു സുഹൃത്താണ്, നമ്മളെ എല്ലാ വിധത്തിലും നമ്മുടെ ആളാണ് അദ്ദേഹം, നമ്മുടെ വെൽ വിഷറാണ്. ക്ഷണിച്ചപ്പോൾ ഒറ്റ വാക്കന്നെ ഒന്ന് വിളിച്ചതേ ഉള്ളൂ, അപ്പം തന്നെ അദ്ദേഹം സമ്മതിച്ചു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ടോപ്പിക് തന്നു. തീർച്ചയായിട്ടും പത്മൻ സാറിനെ അങ്ങേറ്റം സന്തോഷത്തോടുകൂടി ആദരവോടുകൂടി ഇവിടെ ഞാൻ ഇങ്ങോട്ട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പിന്നെ നമ്മുടെ തന്നെ president doctor C M Joy, പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, ജോയ് സാറിനെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you. Thank you.